എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, അധികം സമയമൊന്നുമില്ല. പക്ഷേ എങ്കിലും ഇതിൻ്റെ അരിച്ചിലൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം മനസ്സിലാക്കി വെച്ച് വേണം നമ്മൾ ഈ കറി ഉണ്ടാക്കാൻ. അപ്പം നമുക്ക് പണി തുടങ്ങാം. ബീറ്റ്റൂട്ട് ആദ്യമേ തൊലി ചെത്തി കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നുവെച്ച് ഇതുപോലെ നെടുകെ മുറിച്ചേച്ച് ചെറിയ ചെറിയ പീസുകളായിട്ട്, തീരെ കനം കുറഞ്ഞ പീസുകളായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്ത് വെക്കണം. അരിയുന്നതിൻ്റെ വ്യത്യാസം അനുസരിച്ച് കറികൾക്ക് രുചി വ്യത്യാസം വരും. ഓരോ കറിക്കും ഓരോ രീതിയിലുള്ള അരിച്ചിലുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കനം കുറച്ച് നമ്മൾ തീരെ കനം കുറച്ചിങ്ങനെ പിന്നെ ഓരോ പീസുകൾ എടുത്ത് വെച്ചിട്ട് ആ പീസുകൾ നീളത്തി നീളത്തി അരിയുക ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത്രയും കനവേ ഉള്ളൂ. ഇനി ഇത് ഇതുപോലെ ഇങ്ങനെ മുഴുവനും നമുക്ക് അരിഞ്ഞെടുക്കാം. ഈ ബീറ്റ്റൂട്ട് മുഴുവനും ഞാൻ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുത്ത് വെച്ചു. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നീളത്തിലരിയാം. കണ്ടോ, ഇതുപോലെ ഇത് ഇങ്ങനെ നീളത്തിലരിയണം. കട്ടിംഗ് ബോർഡ് വെച്ച് അരിയാം കേട്ടോ. നമ്മൾ ഈ കറിക്കകത്തോട്ട് പൊടികളൊന്നും ചേർക്കുന്നില്ല. ഇതിനകത്ത് അധികം ചേരുവയും വേണ്ട. ആദ്യം രണ്ട് തണ്ട് കറിവേപ്പില ഇതിലോട്ട് നേരിട്ട് ഇടുക ചെയ്യുന്നത്. രണ്ട് തണ്ട് കറിവേപ്പില, ഒരു സവാള, ഒരുമാതിരി മുഴുത്ത സവാള കേട്ടോ. സവാള നമ്മൾ നീളത്തിലരിഞ്ഞിടണം. പിന്നെ എരിവനുസരിച്ച് പച്ചമുളക് അറ്റം പിളർന്നിടണം. അത്രയും പരിപാടിയേ ഉള്ളൂ. പക്ഷെ കറിക്ക് നല്ല സ്വാദുണ്ട്. എളുപ്പത്തിൽ തയ്യാറാക്കുകയും ചെയ്യാം. ഇതുപോലെ സവോള നീളത്തിൽ അരിഞ്ഞിടണം. സവോള നീളത്തിൽ അരിഞ്ഞു കഴിഞ്ഞാൽ പച്ചമുളക് എരിവിന് വേണ്ട ചേർക്കണം. അത് പച്ചമുളകോ കാന്താരിമുളകോ ചേർക്കാം. പിന്നെ അടുപ്പത്തൊരു ചട്ടി വെച്ച് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിച്ചേച്ച് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് അതുപടി അതിനകത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഒരല്പം ഉപ്പും ചേർക്കണം. കറി നന്നായിട്ട് വാടി കഴിഞ്ഞതിന് ശേഷമേ ബാക്കി ഉപ്പ് ചേർക്കാവുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെക്കാം. പെട്ടെന്ന് തന്നെ മൂടി വെക്കരുത്, അപ്പോൾ അടി പിടിക്കും. നന്നായിട്ടൊന്ന് വഴറ്റി ഇനി ഇത് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കണം കേട്ടോ.
നമ്മുടെ കറി ഏകദേശം ഇവിടെ വെന്തു. ഇനി ബാക്കി നമുക്ക് തുറന്ന് വെച്ച് അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കാം. നമ്മൾ ഈ കറിയിലോട്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, അതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. നല്ല രുചിയുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി കണ്ടോ. ഇത്രയേ ഉള്ളൂ കാര്യം, പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ബായ്.